നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ഹൈ സ്ലീപ് മാട്രസസ് Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. കരകവിയുന്ന നീരസം. അരുവിക്കരയിൽ വി എസിനെ കരതൊടിയിക്കാതെ സി പി എം. മറ്റന്നാളത്തെ മുന്നണി കൺവെൻഷനിൽ നിന്ന് ഒഴിവാക്കിയതിൽ കടുത്ത നീരസവുമായി വി എസ്. പ്രചരണ തന്ത്രങ്ങൾ നിശ്ചയിച്ചത് വി എസ് അധ്യക്ഷനായ മുന്നണി യോഗത്തിലെന്ന് കൺവീനർ വൈക്കം വിശ്വൻ. ഉപതിരഞ്ഞെടുപ്പിന്റെ ഉലയിലെരിയാൻ അരുവിക്കര. യു ഡി എഫിന്റെ സഹതാപ പ്രതീക്ഷയ്ക്കെതിരെ രാഷ്ട്രീയ പോരാട്ടവുമായി ഇടതുമുന്നണി. പടനായകനെ ഇറക്കി ബി ജെ പിയുടെ ബലപരീക്ഷണം. മത്സരം ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിനെതിരെയെന്നും അരുവിക്കരയിൽ അതിന് ബദലുണ്ടാകുമെന്നും ബി ജെ പി സ്ഥാനാർത്ഥി ഒ രാജഗോപാൽ. രാജഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടത് ഇന്നലെ അവസാന നിമിഷം. അരുവിക്കരയിൽ കോൺഗ്രസ് രാഷ്ട്രീയ പരാജയം സമ്മതിച്ചു കഴിഞ്ഞെന്ന് എം വിജയകുമാർ. അച്ഛന്റെ മനസ്സിലെ വികസന സ്വപ്നങ്ങൾക്ക് വോട്ടു തേടി ശബരിനാഥൻ. അവധി കടന്ന് അക്ഷരമധുരം. അക്ഷരമുറ്റത്ത് പിച്ചവയ്ക്കാൻ മൂന്ന് ലക്ഷം കുരുന്നുകൾ. അവധിക്കാലത്തിന് വിട ചൊല്ലി ഇന്ന് സ്കൂളുകളിൽ എത്തുന്നത് ആകെ മുപ്പത്തിയാറ് ദശാംശം അഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾ. സ്കൂൾ തുറപ്പിന് ഒപ്പമെത്തുന്ന കാലവർഷം ഇക്കുറി നാല് ദിവസം കൂടി കഴിഞ്ഞ്. പുതുക്കിയ ടൈം ടേബിൾ പ്രകാരം ഇന്ന് മുതൽ എട്ട് പിരീഡുകൾ. ഒന്നാം ക്ലാസ് മുതൽ ഇംഗ്ലീഷിന് പ്രത്യേക സമയം. വിദ്യാർത്ഥികൾക്ക് സൗജന്യ യൂണിഫോം പദ്ധതി എയ്ഡഡ് സ്കൂളുകളിലേക്കും. അധ്യയന വർഷ ആരംഭത്തിന് മുമ്പേ പാഠപുസ്തകങ്ങൾ എത്തിക്കുമെന്ന മന്ത്രിയുടെ വാഗ്ദാനം പാഴ്വാക്ക്. അച്ചടി പൂർത്തിയാക്കാൻ ഇനിയും മുക്കാൽ ലക്ഷത്തോളം ടെക്സ്റ്റ് ബുക്കുകൾ. ജൂലൈ കഴിഞ്ഞാലും കാത്തിരിപ്പിന് തുടർച്ച. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലേക്ക് ആകെ വേണ്ടത് മൂന്ന് കോടിയോളം പാഠപുസ്തകങ്ങൾ. അച്ചടി നടക്കുന്നത് കാക്കനാട് കെ ബി പി എസിലും സർക്കാർ പ്രസ്സുകളിലും. നിരോധനത്തിലെ നിഷേധസ്വരം. തീരങ്ങളിൽ ആശങ്ക പടർത്തി കേന്ദ്രത്തിന്റെ ട്രോളിംഗ് നിരോധനം. ഇന്നു മുതലുള്ള നിരോധനം അനുസരിക്കില്ലെന്ന നിഷേധ പ്രഖ്യാപനവുമായി മത്സ്യത്തൊഴിലാളികൾ. കാലവർഷം എത്തും മുമ്പേ കനക്കുന്നത് സംഘർഷത്തിന്റെ കടൽത്തിരകൾ. കേന്ദ്ര നിർദ്ദേശമനുസരിച്ചുള്ള മൺസൂൺ കാല മീൻപിടുത്ത നിരോധനം ഇന്നലെ അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ. ഏകീകൃത നിരോധനം തള്ളി സംസ്ഥാന സർക്കാർ. സമുദ്ര പരിശോധന കർശനമാക്കാൻ കോസ്റ്റ് ഗാർഡിന് കേന്ദ്ര നിർദ്ദേശം. പരമ്പരാഗത മീൻപിടുത്തക്കാർക്ക് കേന്ദ്ര നിരോധനം ബാധകമല്ലെന്ന് കേരളം. സംസ്ഥാനത്തിന്റെ ട്രോളിംഗ് നിരോധനം ആരംഭിക്കുന്നത് ജൂൺ പതിനഞ്ച് മുതൽ. നിരോധനകാലം ചുരുക്കാനുള്ള കേരളത്തിന്റെ അപേക്ഷ തള്ളിയത് രണ്ട് ദിവസം മുമ്പ്. അതിർത്തി കടന്നുള്ള മീൻപിടുത്തം കർശനമായി നേരിടുമെന്ന് കേന്ദ്രം. അവസരം മുതലെടുത്ത് കടൽ കോരാൻ കണ്ണുനട്ട് വിദേശ ട്രോളറുകൾ. നികുതി പെരുകുമ്പോൾ വായ്പാ നയം കാത്ത്. സർക്കാർ സേവനങ്ങളിൽ ഇനി അധിക നികുതി ഭാരത്തിന്റെ ദുരിതം. സേവന നികുതി വർധന ഇന്നു മുതൽ പ്രാബല്യത്തിൽ. ട്രെയിൻ, വിമാനയാത്രയിൽ ഉയർന്ന ക്ലാസ് നിരക്കുകൾ കൂടും. മൊബൈൽ വിളിക്കും ഹോട്ടൽ ഭക്ഷണത്തിനും അധിക നിരക്ക്. സേവന നികുതി പന്ത്രണ്ട് ദശാംശം മൂന്ന് ആറ് ശതമാനത്തിൽ നിന്ന് വർദ്ധിക്കുന്നത് പതിനാലിലേക്ക്. നികുതിയുടെ പരിധിയിൽ കൂടുതൽ സേവന മേഖലകൾ. ബാങ്കിംഗ് സേവനങ്ങൾക്കും ഓൺലൈൻ ഷോപ്പിംഗിനും നികുതി. സാമ്പത്തിക സാഹചര്യങ്ങൾ അനുകൂലമായിരിക്കെ വായ്പാ നിരക്കുകൾ കുറയ്ക്കാൻ റിസർവ് ബാങ്കിനുമേൽ സമ്മർദ്ദം. നയ അവലോകന യോഗം നാളെ. റിപ്പോ നിരക്കുകൾ കുറയ്ക്കുന്നത് കാത്ത് വാണിജ്യലോകം. നടപ്പ് വർഷം റിസർവ് ബാങ്ക് വായ്പാ നിരക്ക് കുറച്ചത് രണ്ട് തവണ. റിപ്പോ നിരക്കുകൾ അര ശതമാനം കുറച്ചിട്ടും ഉപഭോക്താക്കൾക്ക് ഇളവ് പ്രഖ്യാപിക്കാതെ വാണിജ്യ ബാങ്കുകൾ.
High Sleep Mattresses Kaumudi headlines powered by A R M C presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത HEADLINES ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.